ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്തൊക്കെയാ കൂട്ടുകാരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ചേർത്തൊരു കുഞ്ഞു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. ലോക്ക്ഡൗൺ സമയത്തേക്ക് നല്ലൊരു കഷ്ടപ്പാടായിരുന്നു പൂന്തോട്ടത്തിന് വേണ്ടി. ഇപ്പോൾ അതെല്ലാം പോയി. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ ചെടികളൊക്കെ പോകാതെ നിൽക്കുന്നതിലെ പൂവാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗി തോന്നി, അപ്പോൾ വീഡിയോ ആയിട്ട് എടുത്തതാണ്. ഈ ചെടിയുടെ തന്നെ 3-4 കളറൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു കളറേ വീണ് പിടിച്ചിട്ടുള്ളൂ. ഓണക്കാലം ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത്ര നല്ല പൂക്കളൊക്കെ കാണുന്നത്. ഇതാ കണ്ടോ, ആന്തൂറിയത്തിന്റെ 2 കളറുണ്ട്. ഇത് മെറൂൺ കളറും ഇത് അത്യാവശ്യം ലൈറ്റ് ചുവപ്പ് കളറും. ചെടിയൊക്കെ നോക്കാതെ വന്ന സമയത്തും ഈ ആന്തൂറിയം പോയില്ല കേട്ടോ. ഇത് നല്ലതുപോലെ പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും. നല്ല ഭംഗിയല്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലെ പൂക്കൾ കാണാനായിട്ട്. ഇതിന് വെള്ള കളറൊക്കെ ഉണ്ടായിരുന്നു, വെള്ള പർപ്പിൾ കളർ ആന്തൂറിയമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. ആകെ രണ്ടേ രണ്ട് കളർ മാത്രമേ ഇനി പോകാത്തേ ഉള്ളൂ. അങ്ങനെ ചെടിയൊക്കെ നിരീക്ഷിച്ച് കഴിഞ്ഞതാണ് നമ്മൾ. കഴിഞ്ഞ ദിവസം ഒരു പാവയ്ക്ക ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞു. അത് കെട്ടിയിടാൻ പറ്റിയില്ല കേട്ടോ. അതിന്റെ ഒരെണ്ണത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല, കെട്ടിയിട്ടില്ല, അങ്ങനെ തന്നെ അത് വിളയാറായെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിരുന്നു ചെറിയ ഉണ്ടപ്പാവലാണെന്നും. രണ്ടാമത്തെ ഒരെണ്ണത്തെ ഒച്ചോ എന്തോ കടിച്ചു കേട്ടോ, ഒച്ചായിരിക്കണം, ഭയങ്കര ഒച്ച ശല്യമാണ്. അപ്പോൾ അതിങ്ങനെ കടിച്ച് അത് പോയി. ഇനിയെങ്കിലും ബാക്കിയുള്ളത് കെട്ടിയിടാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി കെട്ടിയിടാൻ പാകത്തിനുള്ള എല്ലാം പോയായിരുന്നു ഒച്ചൊക്കെ കടിച്ച്. അപ്പം ഒരു മത്ത ഫ്രണ്ടിലേക്ക്, അടുക്കള വശം എന്ന് പറയാം, അവിടെ വന്ന് പടർന്നിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാതെ പടർന്ന വശത്തോട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കും, ഒരുമിച്ച് പടർന്ന് കിടക്കാനായിട്ട്. ഇപ്പുറ സൈഡിലുണ്ട് കേട്ടോ ഒരു പാവൽ, അത് വെള്ളപ്പാവലാന്ന് തോന്നുന്നു. അതും ചെറിയ പാവയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. ഇതിനെങ്കിലും കെട്ടിയിടണം, ഒന്നും കടിക്കാതെ ഓർത്ത് ഇറങ്ങിയതാണ്. എങ്കിൽ സന്ധ്യ സമയമായതുകൊണ്ട് തന്നെ ഒരു പരിപാടിയും നടന്നില്ല. രാവിലെ കേക്കിൻ്റെയൊക്കെ വർക്കുള്ളത് കൊണ്ട് തന്നെ കുറച്ച് തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് ഈ സന്ധ്യ സമയത്ത് ഇറങ്ങിയത് കേട്ടോ. അപ്പോഴും നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടുകൊടുത്ത് ആ വള്ളി ബീൻസൊക്കെ വള്ളി കയറി ചുറ്റി തുടങ്ങി. മഴ ഒരുപാട് ബീൻസൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നിരീക്ഷിക്കാനായിട്ട് ഇറങ്ങിയതാണ്. കുഴപ്പമില്ല, ഒരുപാട് നശിപ്പിച്ച് കളഞ്ഞില്ല എങ്കിലും അത്യാവശ്യം നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു. കുറേയേറെ നശിപ്പിച്ച് കളഞ്ഞു. മഴയുടെ വെള്ളം തുള്ളിയായിട്ട് വീണ് തെറിച്ച് പോയത് കൊണ്ടാവാം. കണ്ടോ, ഒരു സൈഡ് പാവലും ഒരു സൈഡ് മത്തയുമാണ് അടുക്കള ഫ്രണ്ടിലിട്ട് കൊടുത്തിരിക്കുന്നത്. മത്തയെ കാപിടിച്ച് വരുന്നുണ്ട്. ഒരു മത്തങ്ങ അത്യാവശ്യം വലിപ്പം വെച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ മത്തങ്ങയും കെട്ടിയിടണം, അല്ലെ എലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മത്തങ്ങയും കടിച്ച് നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇതാണ് ഞാനിവിടെ ഒരു ചെറിയ മത്തങ്ങയ്ക്ക് കവറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 2 ദിവസം മുമ്പ് കവറിട്ട് കൊടുക്കാനായിട്ട് കയറി വന്നപ്പോൾ തന്നെ ഇതിനെ കടിച്ചിട്ടേക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, പിടിച്ചത് അടർന്നെൻ്റെ കൈ വന്നു. അപ്പം എലിയായിരിക്കും, വേറൊന്നും ആയിരിക്കുകയില്ല.
അതുകൊണ്ട് തന്നെ എലിയാണോന്നറിയില്ല, ഇനി അണ്ണാനാവാനും വഴിയുണ്ട്. അണ്ണാന്മാരൊരുപാടുണ്ട്. അപ്പോൾ എന്നതാ തിന്നേക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. ഈ മത്തങ്ങ ഉണ്ടാകുന്നതനുസരിച്ച് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. ഞാൻ പറഞ്ഞില്ലേ തിരക്ക് കൊണ്ട് വിട്ടുപോയതാണ്. അപ്പം മത്തയുടെ ഇലയൊക്കെ എടുത്ത് തോരൻ വെക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് അതും നടന്നില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ദാണ്ട കുറച്ച് ഏലം ഒന്ന് നിരീക്ഷിക്കാനായിട്ട് ഇറങ്ങിയതാണ്. മുറ്റം തൂക്കുന്ന ചപ്പ് ഇങ്ങോട്ട് തെറിച്ച് വീഴുന്നതാണെന്ന് തോന്നുന്നു. ഇടയ്ക്കെല്ലാം ഏലത്തിനകത്ത് നല്ലതുപോലെ ചപ്പ് കിടക്കുകയാണ്. സാധാരണ ദിവസങ്ങളിൽ ഏലത്തെ ഒന്ന് റൗണ്ട് ചെയ്ത് പോകുമ്പോൾ ഏലത്തിനകത്ത് കിടക്കുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കളയുന്നതുകൊണ്ട് ഒരുപാടായില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചപ്പുകൾ കിടക്കുന്നത്. ഇനി അടുത്ത ദിവസമൊക്കെ ആയിട്ട് ഇറങ്ങി ഏലത്തിൻ്റെ ചപ്പുകളൊക്കെ നീക്കം ചെയ്യണം. കുറച്ച് ഏലമേ ഉള്ളത് കൊണ്ട് തന്നെ ഏലത്തിലെന്നും പണിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഏലത്തിൻ്റെ വീഡിയോ തന്നെയായിട്ട് കാണിക്കാത്തത്. ഏലത്തിന് പണി നടക്കുന്ന ദിവസങ്ങളിൽ ആ വീഡിയോ കൃത്യമായി നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും.
നമ്മളിന്ന് വളരെ താമസിച്ചിട്ടാണ് ഏലത്തിൻ്റെ ചോട്ടിൽ കൂടെ വന്നത്. നല്ല വർക്കൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അതെല്ലാം കൊടുത്ത് പെട്ടെന്ന് വന്ന വർക്കാണെന്ന് പറയണം. ചില കേക്കുകൾ ഇന്ന് 2 മണിക്ക് ശേഷമാണ് വന്നത്. അത് 6 മണിക്ക് മുന്നമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഒരുപാട് താമസിച്ചാണ് കേട്ടോ ഏലത്തിൻ്റെ ചോട്ടിൽ കൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ സാധാരണ ഞാൻ വരുമ്പോഴത്തേനും ഇങ്ങനെ ഉള്ള ചപ്പുകളൊക്കെ കാണുന്നത് പറിച്ചു വിടുന്നതാണ്. അതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല, കാരണം ചീവീടിൻ്റെ ഒച്ച നിങ്ങൾക്ക് കേൾക്കാമായിരിക്കുമല്ലോ. നല്ലതുപോലെ വൈകിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നിൽക്കട്ടെ, അടുത്ത ദിവസമൊക്കെ ആയിട്ട് ഇനി മരുന്നടിക്കാനുണ്ട്. അപ്പം ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയപ്പോൾ ഒന്ന് വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എത്ര വൈകിയാലും ഞാൻ ഏലത്തിൻ്റെ മൂട്ടിക്കൂടെ ഒന്ന് റൗണ്ട് ചെയ്ത് പോകും. കൂടുതലും ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്യാൻ നോക്കും. ഓണത്തിൻ്റെ തിരക്കൊക്കെ ആയിട്ട് ഇടയ്ക്ക് 2 ദിവസമൊക്കെ മുടങ്ങിയിരുന്നു. എല്ലാം കൂടെ സമയം കിട്ടിയില്ല. പെട്ടെന്ന് ഓടിച്ചിട്ടൊന്ന് നോക്കിപ്പോയെന്നുള്ളതാണ്. കണ്ടോ, ഇതൊക്കെ വലിച്ചു പറിക്കാനൊക്കെ ഒരുപാട് നിപ്പുണ്ട്. ഇനി ഒന്ന് ഒരുക്കാനായിട്ട് ഇറങ്ങണം. ഏകദേശം മഴയൊക്കെ തീർന്നതായിട്ട് തോന്നുന്നു, അറിയില്ല ഇനി പെയ്യുമോയെന്ന്. നല്ല വെയിലുമായിരുന്നു, വെയിലിന് നല്ല ചൂടുമായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഇറങ്ങാൻ സമയം കിട്ടിയില്ല, പിള്ളേരൊക്കെ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ടൊക്കെ.
അങ്ങനെ ഏലത്തിൽ നിന്ന് നേരെ കയറി വന്ന് കുറച്ച് കോവയ്ക്കായും പയറും ഒക്കെ പറിക്കാനുണ്ടായിരുന്നു. അതെല്ലാം പറിച്ചാണ് കേട്ടോ അകത്ത് കയറി വന്നത്. പകൽ തിരക്കായതുകൊണ്ട് തന്നെ കാര്യമായിട്ട് കറിയൊന്നും വെച്ചില്ല. ഉച്ചയ്ക്ക് അത്യാവശ്യം തട്ടിക്കൂട്ട് കറികളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയത്. അപ്പോഴാണ് കറി വെക്കാൻ എന്താണെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ചിക്കൻ വാങ്ങിച്ചതിൻ്റെ 3-4 പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും സ്നാക്സ് ഐറ്റം ഉണ്ടാക്കണം, പരീക്ഷിക്കണമെന്ന് ഓർത്തെടുത്ത് വെച്ചതാണ്. അത് നടന്നില്ല. എങ്കിലതൊരു കറിയാക്കാമെന്ന് ഐസ് വിടാനായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതാണ്. ഇനി ഇതിനാവശ്യമായ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്.
തക്കാളി ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. രാത്രിയിലത്തേക്ക് മാത്രമായിട്ടുണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. ഉച്ചയ്ക്കായിരുന്നെങ്കിൽ കുറച്ച് കൂടുതൽ വെക്കണമായിരുന്നു, വൈകിട്ടത്തേക്കും കൂടെ. ഇത് രാത്രി ആയതുകൊണ്ട് ഇത്രയും ചിക്കൻ പീസാണേലും മതി. ഇതുകൊണ്ട് നമുക്കൊരു കറിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ രണ്ട് തക്കാളിയൊക്കെ ഇവിടെ രണ്ടായിട്ട് മുറിച്ച് നല്ലതുപോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. തക്കാളി മാത്രമല്ല കേട്ടോ വേണ്ടത്, ഇതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങും കൂടെ വേണം. അത് വേണ്ട ചിരണ്ടിയാണ് എടുക്കുന്നത്. തൊലി ചെത്തി നമ്മളങ്ങ് പഠിച്ചു പോയി, അതുകൊണ്ട് തന്നെ ചിരണ്ടാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ. ഒരുപാട് നാൾ കൂടിയാണ് ഉരുളക്കിഴങ്ങൊന്ന് ചിരണ്ടി എടുത്തത്. നല്ല എളുപ്പത്തിന് വേണ്ടി തൊലി ചെത്തി കളയത്തേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചിരണ്ടി എടുക്കുന്നതിന് വേറൊരു ടേസ്റ്റ് ആയതുകൊണ്ട് ദാണ്ട ചിരണ്ടി എടുത്ത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമുള്ളൂ. അത് ഇനി ഇരുമ്പ് ചീനച്ചട്ടി ഒന്ന് തേച്ച് കഴുകിയെടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കാത്തതാണ് കേട്ടോ, കുറച്ച് ആവശ്യത്തിന് മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നപ്പോഴേക്കും ആ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ തക്കാളി നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായ മുളക് പൊടി, ഇവിടെ ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരല്പം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറവായ പൊടിയാണ്, അതുകൊണ്ടാണ് അത്ര ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് 2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം മാറുവോളം നല്ലതുപോലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ വഴറ്റിയെടുത്ത ശേഷം ഈ ചട്ടി തന്നെയാണ് കേട്ടോ ചൂടാറാനായിട്ട് വെച്ചിരിക്കുന്നത്. സാധാരണ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വഴറ്റിയ ശേഷം ഒന്ന് കോരി മാറ്റും. എന്തായാലും ഇവിടെ കോരി മാറ്റിയില്ല, കാരണം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് വഴറ്റിയെടുത്തത് ബാക്കി. അതുകൊണ്ട് തന്നെ ഒരുപാട് മൂത്തൊന്നും പോവുകയില്ല, കരിഞ്ഞു പോവുകയില്ല. ഇനി ചൂടായി വരുമ്പോഴേക്കും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ചൂടാറാനായിട്ട് വെച്ചിട്ട് അടുത്ത പണിക്ക് വേണ്ടി പോയി കേട്ടോ. ഇനി കറി വെക്കാൻ ആവശ്യമായ കുറച്ച് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേണം. അപ്പം ഇഞ്ചി നമുക്ക് നോക്കിയിട്ടില്ലായിരുന്നു, അങ്ങനെ ഞങ്ങൾ പോയി കുറച്ച് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇതാണ് ഇഞ്ചി നട്ട് വെച്ചാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്. നമുക്ക് ഇഞ്ചി ഇല്ലെങ്കിലും പെട്ടെന്ന് ഓടിപ്പോയി പറിക്കാമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ വേണ്ട പറിച്ചുകൊണ്ട് വന്നിട്ട് വേണ്ട ഒരു കുടം വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഒന്ന് പൊളിച്ച് ഒന്ന് കഴുകി വാരി ചതച്ചെടുക്കണം എല്ലാം കൂടി. ഇഞ്ചിയൊക്കെ ചതച്ചെടുത്ത ശേഷം ആ മിക്സിയുടെ ജാറിലേക്കിട്ടാണ് കേട്ടോ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഒന്ന് അരച്ചെടുക്കുന്നത്. നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഈ പരുവത്തിന് കിട്ടണം കേട്ടോ, നല്ലതുപോലെ അരഞ്ഞ് കിട്ടണം. ഇനി ചീനച്ചട്ടി ഒന്ന് കഴുകി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിതാണ് പറഞ്ഞത്, വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് കൊടുക്കണമെന്ന്. 2-3 തവണയൊക്കെ ആയിട്ട് എണ്ണ ചേർത്ത് വരുമ്പോൾ ഒരുപാട് എണ്ണയാകുന്നുണ്ട് കേട്ടോ. അപ്പം ആവശ്യത്തിന് എണ്ണയെ ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് വലിയ ജീരകം, പെരുംജീരകം എന്ന് പറയും, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പെരുംജീരകം ഒന്ന് പൊട്ടി വന്നപ്പോഴേക്കും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളി പച്ചമുളക് അതൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട കേട്ടോ, ചതച്ച് വെച്ചത് കുറച്ച് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് സാധനങ്ങളെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഇവിടെ ഒരുവിധം ഒന്ന് വഴണ്ടി വന്നപ്പോഴേക്കും അതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത് ഒരു ഗോൾഡൻ കളറായി വന്നപ്പോഴേക്കും നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ഇതാണ്ട് ഞാനിവിടെ കുറച്ച് വെള്ളവും കൂടെയൊക്കെ ചേർത്തിട്ടാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് ചാറിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അരപ്പൊക്കെ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ട് ആ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടും വെള്ളം വേണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കനും കിഴങ്ങുമൊക്കെ വെള്ളം വേകാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമ്മളിവിടെ ഇതാണ്ട് ചിക്കനൊക്കെ ഐസൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ട് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പ് തിളയ്ക്കാനൊന്നും നിന്നില്ല, അതിന് മുമ്പ് തന്നെ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ ചിക്കൻ ഒരു പകുതി വേവാകുമ്പോൾ കിഴങ്ങിട്ട് കൊടുത്താലും മതി. ഞാൻ ഒരുമിച്ചിട്ട് കൊടുത്തതേ ഉള്ളൂ, അങ്ങനെ രണ്ടായിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് തിളച്ചതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒരു 10 മിനിറ്റ് ഒന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ. അടച്ച് വെച്ച പുറകെ തന്നെ നന്നായിട്ട് വെട്ടി തിളച്ച് കേട്ടോ. എങ്കിലൊരു 10 മിനിറ്റ് തിളക്കട്ടെ എന്ന് കരുതി അതൊന്നുകൂടെ അങ്ങ് അടച്ച് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഇതാണ്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ഉപ്പൊന്നുമില്ല, ഒരാവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ. അത് ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ വേവുവോളം വേവിച്ചെടുക്കണം. ഇനി തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചാൽ മതി, പതിയെ ഇരുന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരടുപ്പേൽ ചിക്കൻ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടിപ്പുറയായിട്ട് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. കാക്കു പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കൊടുത്തില്ല, അതിന് വേണ്ടി ചായ വെച്ചതാണ്. കറിയിലേക്ക് ശ്രദ്ധയൊക്കെ പോയപ്പോഴേക്കും ചായ തിളച്ച് തൂങ്ങിപ്പോയില്ലെന്ന് മാത്രമേ ഉള്ളൂ, മണ്ട വരെ പൊങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ ദാണ്ട കാക്കുവിന് ചായയൊക്കെ എടുത്ത് കൊടുത്തു. എൻ്റെ കാക്കു വന്ന് TV കാണാൻ കിടക്കുന്നതാണ് കേട്ടോ. പണി കഴിഞ്ഞ് വന്ന് നേരെ വന്നിത് TV കാണാണ്. പഠിത്തമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫത്താഹും കുക്കും അവരുടേതായ കളികളിലാണ്. എന്തോ പടമൊക്കെ വരച്ച് അതിന് കളറ് കൊടുക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അവനത് ദിവസവും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കളറിങ്ങും പരിപാടിയൊക്കെയാണ് കേട്ടോ. ഞാനെന്നാൽ ശല്യപ്പെടുത്താൻ പോയില്ല. ക്ലാസ്സും സ്കൂളും ഒന്നും ഇല്ലാത്തതല്ലേ, ഇനി പള്ളിയിലേ ഉള്ളൂ ശനിയാഴ്ചത്തേക്ക്. അപ്പം അതിൻ്റെ പഠിപ്പിക്കണതിനും ഇന്നൊരു ദിവസം കൂടെ പോട്ടെന്ന് കരുതി തിരിച്ച് തരേണ്ട വന്നപ്പോഴേക്കും കറിയൊക്കെ സെറ്റപ്പായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രയും മതി. ഇതിലേക്ക് അല്പം പെരുംജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ടേസ്റ്റ് ഒന്ന് കൂടും കേട്ടോ പെരുംജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് ഇളക്കി അടച്ചു വെച്ചാൽ മതി. കറിയുടെ വെന്ത് റെഡിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് അലുത്ത് പോവും. അപ്പോൾ കറിക്ക് വേറൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതാകുമ്പോൾ കറക്റ്റ് പരുവമാണ്. ഇനി ഒന്ന് തട്ടിപ്പൊത്തി അടച്ചു വെച്ചിട്ടുണ്ട്. കറിയെല്ലാം വെച്ച് കഴിഞ്ഞ് ഞാൻ താണ്ട് ഇവിടെ പയറ് തോരൻ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഭർത്താവ് ഇവിടെ വിശക്കുന്നതെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. നമ്മളിന്ന് പറിച്ചെടുത്ത കുറച്ച് പയറേ ഉള്ളായിരുന്നു. അത് മൂത്ത് പോയെന്ന് തന്നെ പറയണം. അപ്പോൾ അതൊക്കെ പൊളിച്ചും ബാക്കി പൊട്ടായിട്ടുള്ള പയർ അരിഞ്ഞുമൊക്കെ കൂടി വെള്ളയ്ക്കാണ് കേട്ടോ തോരൻ വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പയറൊക്കെ വെള്ളയ്ക്ക് തോരൻ വെക്കാനായിട്ട്. ഇവിടെ മഞ്ഞ കളർ കണ്ടില്ലെങ്കിൽ പാപ്പായും മക്കളും ഒന്നും കൂട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് വരട്ടെ, ശക്കലേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ വേണ്ട വെള്ള കളറിലൊന്ന് തോരൻ വെച്ചെടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, പയറരിഞ്ഞ് ഒന്ന് വേവിച്ച് എടുത്ത ശേഷം അതിലേക്ക് തേങ്ങ തിരുമ്മി ഇട്ട് കൊടുത്തതേ ഉള്ളൂ. കൈക്കൊന്ന് ചെറുതായിട്ട് ഞെരടി ഇട്ട് കൊടുത്തു. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഈ കറിയും പയറ് തോരനും ഒക്കെയാണ്. ഭർത്താവ് അതിൽ നിന്ന് ചിക്കൻ തന്നെ തിരഞ്ഞ് പറക്കിയെടുക്കും. അവൻ ഉരുളക്കിഴങ്ങ് കൂട്ടത്തില്ല. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കറി ഇങ്ങനെ വെച്ചിട്ട്.
ബീഫിനകത്ത് ഇങ്ങനെ ഉരുളക്കിഴങ്ങിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കനിൽ ആദ്യമായിട്ടാണ് പരീക്ഷിച്ച് നോക്കിയത്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചിക്കൻ ഇരുന്നു, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയത്. എന്താണ് അടിപൊളി കറിയായിരുന്നു കേട്ടോ. വേണമെങ്കിൽ ഒന്ന് കടുക് വറുത്ത് കൂടെ ഒഴിക്കാം. ഞാൻ ഒഴിച്ചില്ല, കാരണം പിന്നെയും എണ്ണയല്ലേ ചെല്ലുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഒഴിക്കാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.